B J P സംസ്ഥാന നേതൃത്വത്തിനെതിരെ ഒളിയമ്പുമായി മുൻ പ്രസിഡന്റ് c k padmanabhan. സ്വയം വിമർശനപരമാണ് വാക്കുകൾ. കേരളത്തിൽ ബി ജെ പി ഒരിടത്തും എത്തിയിട്ടില്ലെന്നും നേതാക്കൾ ഈഗോ അവസാനിപ്പിക്കണമെന്നും c k padmanabhan ആവശ്യപ്പെടുന്നു. കേരളത്തിലെ ബി ജെ പി ഒറ്റക്കെട്ടല്ലെന്ന കുറ്റപ്പെടുത്തലും സി കെ പി നടത്തുന്നുണ്ട്. പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് കാലത്ത് സി കെ പി എന്ന പേരും കോൺഗ്രസിന്റെ സൈബർ സഖാക്കൾ പ്രചരിപ്പിച്ചിരുന്നു. സി കെ പി കോൺഗ്രസിലെത്തുമെന്നായിരുന്നു ഒരു പോസ്റ്റ്. ആ കോൺഗ്രസ് നീക്കം പാളിയത് വിശദീകരിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും പോസ്റ്റിട്ടിരുന്നു. അന്നൊന്നും പരസ്യ പ്രതികരണം സി കെ പി നടത്തിയില്ല. എന്നാൽ ഫലപ്രഖ്യാപനത്തിന് ശേഷം ചിലത് പറയുകയാണ് C K P. B J പിക്കൊപ്പം ഉറച്ചു നിൽക്കുന്നുവെന്ന സൂചനയാണ് ഇതിലുള്ളത്. നേതാക്കൾ ഒറ്റക്കെട്ടായി നിന്നെങ്കിൽ മാത്രമേ പാർട്ടി വളരുകയുള്ളൂ. പാർട്ടിയെ ഒരുമിച്ച് കൊണ്ടുപോകേണ്ടതുണ്ടെന്ന് നേതാക്കൾക്ക് ഓർമ്മ വേണം. ഒത്തൊരുമയോടെ നിന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിലേതുപോലെ കേരളത്തിലും ബി ജെ പിക്ക് വളർച്ചയുണ്ടാകുമെന്നും c k padmanabhan പറഞ്ഞു. ബി ജെ പി ജയിച്ചിട്ടുള്ള മണ്ഡലമല്ല പാലക്കാട്. അതിനാൽ തന്നെ തോൽവി അപ്രതീക്ഷിതമല്ല. എന്നാൽ ഇത്രയും വലിയ തോൽവി പ്രതീക്ഷിച്ചിരുന്നില്ല. തോറ്റുവെന്നുള്ളത് സത്യമാണ്. അത് പാർട്ടി പരിശോധിക്കണം. അഞ്ച് ദിവസത്തെ വിയറ്റ്നാം സന്ദർശനം കഴിഞ്ഞ് പുലർച്ചെയാണ് ഞാൻ മടങ്ങിയെത്തിയത്. തോൽവിയെപ്പറ്റി കൂടുതൽ ഞാനിപ്പോൾ പറയുന്നില്ല, സി കെ പി മനോരമയോടാണ് പറഞ്ഞത്. കൃത്യം ആറ് ദിവസം മുമ്പായിരുന്നു സി കെ പി കോൺഗ്രസിൽ ചേരുമെന്ന പ്രവചനവുമായി കോൺഗ്രസ് സൈബർ ഗ്രൂപ്പുകളെത്തിയത്. അന്നു തന്നെ സി കെ പി വിയറ്റ്നാമിലേക്ക് പറന്നുവെന്ന് വേണം ഈ അഭിമുഖത്തിൽ നിന്ന് വിലയിരുത്താൻ. ആ ദിവസങ്ങളിൽ സി കെ പിയെ ആർക്കും ഫോണിൽ കിട്ടിയിരുന്നില്ല. പാലക്കാട്ടെ ഫലം വന്ന ശേഷം വിയറ്റ്നാമിൽ നിന്നും സി കെ പി മടങ്ങിയെത്തുകയും ചെയ്തു. പാർട്ടിയിൽ മെമ്പർഷിപ്പ് ചേർക്കുന്നത് ഊർജിതമായി നടക്കുകയാണ്. സംഘടനാ തലത്തിൽ പുനഃസംഘടന വൈകാതെ ഉണ്ടാകും. അപ്പോൾ സ്വാഭാവികമായും നേതൃമാറ്റം ഉണ്ടാകും. അതൊരു സ്വാഭാവിക പ്രക്രിയയാണ്. നേതൃമാറ്റം പാർട്ടിയിൽ ആവശ്യമാണോ എന്ന ചോദ്യത്തിന് പത്മനാഭന്റെ മറുപടി ഇതായിരുന്നു. സുരേന്ദ്രന്റെ പ്രവർത്തനങ്ങളിൽ തൃപ്തനാണോ എന്ന ചോദ്യത്തിന് ഓരോരുത്തരും ശരിയാണെന്നാണ് അവരവരുടെ വിചാരമെന്നായിരുന്നു പത്മനാഭന്റെ മറുപടി. ഓരോ അധ്യക്ഷർക്കും ഓരോ ശൈലിയായിരിക്കും. അതനുസരിച്ചായിരിക്കും അവർ പ്രവർത്തിക്കുക. ഞങ്ങളുടെ കാലത്ത് പ്രവർത്തിച്ചവരെ പോലെയല്ല ഇപ്പോഴുള്ളവരുടെ പ്രവർത്തനം. നേതാക്കൾ ആത്മപരിശോധന നടത്തണം. തങ്ങൾ തിരുത്തണോ എന്ന് നേതാക്കൾ സ്വയം ചോദിക്കണമെന്നും padmanabhan വിശദീകരിക്കുന്നുണ്ട്. ബ്രേക്കിംഗ്: വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്നും സി കെ പി സ്നേഹത്തിന്റെ കടയിലേക്ക്. ഇതായിരുന്നു കോൺഗ്രസ് സൈബർ പോരാളികളുടെ ഗ്രൂപ്പിൽ പതിനേഴിന് ഉച്ചയ്ക്ക് ശേഷം എത്തിയ പോസ്റ്റ്. വൈകിട്ട് കെ സി വേണുഗോപാൽ പത്രസമ്മേളനം വിളിക്കുകയും കൂടി ചെയ്തു. ഇതോടെ ഈ പോസ്റ്റിൽ ചർച്ച സജീവമായി. സി കെ പി എന്ന പേരിലേക്ക് ഏവരും ആകാംക്ഷയോടെ നോക്കി. എന്നാൽ മലയാളിക്കറിയാവുന്ന സി കെ പി ഒന്നും പറഞ്ഞില്ല. മാധ്യമങ്ങൾ വിളിച്ചിട്ട് ഫോണിൽ പോലും വന്നില്ല.
എന്തായാലും കോൺഗ്രസ് സസ്പെൻസ് ഒന്നും പൊട്ടിച്ചതുമില്ല. അതിനിടെ കോൺഗ്രസ് ഹൈക്കമാൻഡ് ഈ പോസ്റ്റിൽ പ്രതിഷേധത്തിലായി. രഹസ്യം ചോർന്നാൽ ഓപ്പറേഷൻ നടക്കില്ലെന്ന് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കെല്ലാം അറിയാം. എന്നിട്ടും ഇത്തരമൊരു പോസ്റ്റ് കോൺഗ്രസിന്റെ സൈബർ ഗ്രൂപ്പിലെത്തിയത് നേതൃത്വത്തെയും ഞെട്ടിച്ചു. ഇത്തരമൊരു ചർച്ച വന്ന ശേഷം അതിനെ പൊളിക്കാൻ മറുവിഭാഗം കരുതലോടെ നീങ്ങുകയാണ്. അങ്ങനെയാണ് ആ സസ്പെൻസ് പൊളിഞ്ഞതെന്ന് വിലയിരുത്തലെത്തി. അന്ന് എല്ലാ സംശയങ്ങളും നീണ്ടത് ബി ജെ പിക്കാരനായ സി കെ പിയിലേക്കായിരുന്നു. എന്നാൽ ഈ ചർച്ച നടന്ന പതിനേഴിന് താൻ വിയറ്റ്നാമിലേക്ക് പോയി എന്ന് വേണം ഇന്നുള്ള സി കെ പിയുടെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്തിനാണ് സി കെ പി വിയറ്റ്നാമിൽ പോയതെന്ന് അദ്ദേഹം പറയുന്നില്ല.